ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 7-ാം അധ്യായം യാഗപരിസമാപ്തി. മൈത്രേയൻ പറഞ്ഞു: ഏവം സാന്ത്വോക്തിയാൽ പാരം തുഷ്ടനാം ശിവനിങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ടു മഹാബാഹോ ചൊന്നാനനന്തരം. ശ്രീരുദ്രൻ പറഞ്ഞു: ബ്രഹ്മൻ മായാമൂഢചിത്തർക്കെഴും ദോഷമുരയ്ക്കയോ ഓർക്കയോ ചെയ്യുകയല്ല, ഏകീ തെറ്റിനുള്ളൊരു ശിക്ഷ ഞാൻ. മായാമൂഢചിത്തർക്കെഴും ദോഷമുരയ്ക്കയോ ഓർക്കയോ ചെയ്യുകയല്ല, ഏകീ തെറ്റിനുള്ളൊരു ശിക്ഷ ഞാൻ. അജാസ്യനാവട്ടെ ദഗ്ധശീർഷൻ ദക്ഷപ്രജാപതി കാണട്ടെ മിത്രാക്ഷിദ്വാരാഹവിർഭാഗത്തെ അഭഗൻ. പൂഷാവു പിഷ്ടഭുക്കാട്ടെ യജമാനന്റെ പല്ലിനാൽ പൂർണാംഗരാവട്ടെ യജ്ഞശീഷമെങ്ങേകിടും സുരർ. അശ്വിബാഹുക്കളും പൂഷാവിൻ്റെ പാണിതലങ്ങളും യജ്വാക്കൾക്കു ഭവിക്കട്ടെ ഭൃഗുവിന് അജരോമവും. മൈത്രേയൻ പറഞ്ഞു: സംപൂജ്യതമനാം രുദ്രൻ ചൊന്ന വാക്യമിതീദൃശം കേട്ടു സന്തുഷ്ടരായി നന്നു നന്നെന്നായോതി സർവരും. പിന്നെ സുരന്മാരർത്ഥിച്ചു ശിവനും വിധിയും തഥാ ഋഷിമാരൊത്തു വിണ്ണോരുമണഞ്ഞാർ യാഗശാലയിൽ. ശിവോക്തി പോൽ സർവവും ചെയ്ത് ആ യാഗപ്പശുവിൻ തല ദക്ഷന്റെ കണ്ഠത്തിൽ ചേർത്തുവച്ചാർ വിണ്ണോരനന്തരം. ശ്രീശിവൻ തൻ കൃപാവീക്ഷണത്താൽ ദക്ഷപ്രജാപതി ഉറക്കിൽ നിന്നെന്ന വണ്ണമെണീറ്റീക്ഷിച്ചു ശംഭുവേ. തഥാ ശിവകടാക്ഷത്താൽ തച്ചിത്തം ദ്വേഷദൂഷിതം പ്രസന്നമായി തീർന്നു ശരത്തിങ്കലെ ഹ്രദമെന്ന പോൽ. ശിവസ്തുതിക്കൊരുങ്ങിയിടും സ്വപുത്രീ മൃത്യോർക്കവേ സ്നേഹോത്കണ്ഠാശ്രുവാൽ ദക്ഷന് ആയില്ലൊന്നു മുരയ്ക്കുവാൻ. പ്രയാസപ്പെട്ട് ഉള്ളൊതുക്കി ശുദ്ധാത്മാവാം പ്രജാപതി പ്രേമാകുലൻ നിർവ്യളീക ഭക്ത്യാ വാഴ്ത്തി മഹേശനെ.
ദക്ഷൻ പറഞ്ഞു, ഞാൻ ചെയ്ത നിന്ദയുടെ ശിക്ഷ എനിക്കുടൻ തന്ന് എന്നോടു നീ അതുലമാം കൃപ കാട്ടി ഭൂമൻ. കൈവിട്ടിടാ ദ്വിജകുലാധമരേയുമങ്ങും ശ്രീവിഷ്ണുവും വ്രതികളെ പുനരെന്തുരയ്ക്കാൻ. വിദ്യാതപോവ്രതയുതദ്വിജരെ ചമച്ചിദാസ്യത്തിൽ നിന്നു മറതൻ പൊരുൾ കാക്കുവാൻ നീ കാക്കുന്നു ദണ്ഡധരനായിടയൻ പശുക്കളെപ്പോൽ ഭവാൻ ദ്വിജരയേതു വിപത്തിൽ നിന്നും. നേരോർത്തിടാതെ സഭയിൽ കടുവാക്ഷരത്താൽ താടിച്ചുമെൻ പിഴ പൊറുത്തു ദയാർദ്രനാം നീ. സന്നിന്ദയാൽ നരകവീഴ്ചപ്പെടാതെ എന്നെ കാത്താൻ പ്രസീദ ഭഗവൻ സ്വകൃതത്തിനാൽ താൻ. മൈത്രേയൻ പറഞ്ഞു, ഏവം ശ്രീശിവനെ പ്രാർത്ഥിച്ച് ഋത്വികാദികളൊത്തുടൻ യാഗകർമ്മം മുഴുപ്പിച്ചാൻ ബ്രഹ്മാനുജ്ഞതനാമവർ. സംസർഗദോഷം തീർക്കാനും യജ്ഞപൂർത്തിക്കുമന്തണർ ത്രികപാലം പുരോടാശം ഹോമിച്ചാർ വിഷ്ണു തൽപരർ. ഹവിസ്സെടുത്തുകൊണ്ടധ്വര്യവും ആ യജമാനനും വിശുദ്ധധിയാൽ ധ്യാനിക്കേ പ്രത്യക്ഷപ്പെട്ടിതാ ഹരി. സ്വാമി, ബ്രഹ്മാദി തേജസ്സു തോൽക്കും തേജസ്സാൽ പത്തിടങ്ങളും മിന്നിച്ച് താർക്ഷ്യൻ തൻ വേദച്ചിറകേറിയ വിഷ്ണുവേ, പൊഞ്ചേലകാറൊളിയിനപ്രഭമാം കിരീടം നീരാളകാളി മണികുണ്ടലമംബുചാപം ശംഖംബുജം പരിചവാൾഗതചക്രവും നൽപ്പൊൻ കൊന്ന പോൽ കനകഭൂഷിതമെട്ടുകൈയും മാറത്തു ലക്ഷ്മി വനമാലയുമൊത്തുദാരഹാസേക്ഷണങ്ങൾ വഴി വിശ്വസുഖം വളർത്തി ശ്വേതാതപത്ര ശശി ചൂടിയും അന്നതുല്യം വെൺചാമരാതി ഇരുഭാഗവും ഉച്ചലിച്ചും ശ്രീവിഷ്ണുവെ കണ്ടു ശിവൻ ബ്രഹ്മാവിന്ദ്രാദ്യമർത്യരും അങ്ങുള്ളോരൊക്കെയും പെട്ടെന്നെഴുന്നേറ്റാനമിച്ചുതേ. തത്തേജസ്സാൽ ഹതാഭന്മാർ ഭയത്താൽ നാക്കടങ്ങിയോർ തലമേൽ കൈമുട്ടുയർത്തി സ്തുതിച്ചാർ ഹരിയസുരർ. തന്മാഹാത്മ്യം വാഗഗമ്യമെങ്കിലും കഴിവിൻപടി അനുഗ്രഹാർത്ഥം മെയ്യാണ്ട ഹരിയസുരർ വാഴ്ത്തിനാർ. യജ്ഞേശ്വരൻ വിശ്വസൃഗാദിപൂജിതൻ സുനന്ദനന്ദാദിവൃതൻ മുകുന്ദനെ പൂജാനിവേദ്യങ്ങളുമായി വിനീതനായി സ്തുതിച്ചു ദക്ഷൻ തൊഴുകൈയുമായി മുദാ. ദക്ഷൻ പറഞ്ഞു, ചിന്മാത്രമേകമഭയം വിമലം സ്വരാട്ടാം നീ മായ വിട്ട നിരുപാധിക വസ്തുവായും സ്വേച്ഛാവപുസ്സിതു ധരിച്ചിഹ മായയിൽ താൻ സ്വേച്ഛാവപുസ്സിതു ധരിച്ചിഹ മായയിൽ താൻ വർത്തിക്കയാം അവശനെന്ന വിധം സ്വതന്ത്രൻ. ഋത്വിക്കുകൾ പറഞ്ഞു, ഇന്നിന്ന മട്ടിലൊരു ദേവനു യാഗമാവാമെന്നൊക്കെ അമ്മറകൾ ചൊന്നതൊഴിച്ചു വിഷ്ണോ. ഇക്കർമ്മബദ്ധമതികൾക്കറിയില്ല നന്ദിശാപത്തിനാലിഹ നിരഞ്ജന നിന്റെ സത്യം. സദസ്യർ പറഞ്ഞു, കാലവ്യാളം ഖലമൃഗകുലം ദ്വന്ദ്വഗർത്തങ്ങളാധിച്ചെന്തീ ഘോരം വിഷയമൃഗതൃഷ്ണാത്മഗേഹാദിഭാരം. ഏവം ക്ലേശം പെരുകിന ഭവക്കാട്ടിൽ നിൻകാലൊഴിഞ്ഞെന്താലംബം ഹേ ശരണത വശം കെട്ട മൂഢർക്കുപാരിൽ. രുദ്രൻ പറഞ്ഞു, വരദ, നിഖിലമർത്ഥം നേടുവാൻ സക്തർ നിസ്സംഗികൾ മുനികളുമാരാധിച്ചിടും നിൻ കഴൽത്താർ. ശരണമണയുമെന്നെ ഭ്രഷ്ടനായ യജ്ഞർ ജൽപ്പിക്കുകിലുമിഹ ഗമിക്കാ നിൻ പ്രസാദാപ്തിയാൽ ഞാൻ. ഭൃഗു പറഞ്ഞു, ആർതൻ ഗഭീരതമമായയിലാത്മബോധമറ്റാന്ധ്യബാധിതരാ അജാതികൾ പോലും ഇന്നും. ആർതൻ ഗഭീരതമമായയിലാത്മബോധമറ്റ് ആന്ധ്യബാധിതർ അജാതികൾ പോലുമെന്നും നൈജാത്മതത്വമറിയാതെ ഇരിപ്പത് ആ നീ എന്നിൽ കനിഞ്ഞിടണമേ പ്രണതാത്മബന്ധോ. ബ്രഹ്മാവ് പറഞ്ഞു, ഭൂതേന്ദ്രിയാദ്യാശ്രയമായ മായാരൂപത്തിൽ നിന്നും വ്യതിരിക്തനാകയാൽ നിൻ തത്വമേതും തനുഭൃത്തറിഞ്ഞിടാ പദാർത്ഥഭേദഗ്രഹണത്തിനാൽ വിഭോ. ഇന്ദ്രൻ പറഞ്ഞു, സുരവൈരികമായുധങ്ങളെന്തിന കയ്യെട്ടൊടു വിശ്വമംഗളം അരുളും തവ രൂപവും മനോനയനാനന്ദകരം തുലോം ഹരേ. പത്നികൾ പറഞ്ഞു, ധ്വംസിച്ചാൻ പശുപതി ദക്ഷനോടു കോപിച്ചങ്ങേക്കായി വിധി ഇവിടെ തുടർന്ന യജ്ഞം യജ്ഞാത്മൻ ചുടല കണക്കിലായൊരസ്മത് യജ്ഞം നിൻ തിരുമിഴിയാൽ പവിത്രമാക്കൂ. ഋഷികൾ പറഞ്ഞു, വിഭൂതികൾക്കാരെ ഭജിപ്പു ലോകമാമഹേഷിതൻ സേവനവും ഭവാൻ വിഭോ ഗണിപ്പതില്ല. അങ്ങിഹ കർമ്മലോപമാർന്നിടാതെ കർമ്മിപ്പതുമെന്തൊരത്ഭുതം. സിദ്ധന്മാർ പറഞ്ഞു, തൃഷാർത്ഥം മനസ്സാം ഗജം നിൻ കഥാ സൽസുധാബ്ധിക്കകം ക്ലേശതാപാതിന്യേ സുഖം മുങ്ങി നിൽപ്പൂ പുറത്തേക്കു പോരാതയേ ബ്രഹ്മസാത്മത്യലെന്നുള്ള വണ്ണം. യജമാനപത്നി പറഞ്ഞു, സ്വാഗതം ശ്രീപദേ വീണുകൂപ്പാം കനിഞ്ഞങ്ങളെ പത്നിയാം ശ്രീയുമായി കാക്കണേ നീ എന്നിയേ. ശീർഷഹീനം വപുസ്സുപോൽ ശോഭിക്കയില്ല മറ്റംഗങ്ങളാൽ മഖം. ലോകപാലന്മാർ പറഞ്ഞു, പ്രത്യഗ്ദ്രഷ്ടാവങ്ങയെ ചക്ഷുരാദിക്കാകാ കാണാൻ സർവഭൂതാന്തരാത്മൻ കണ്ടെന്നുള്ള തോന്നൽ നിന്മായയല്ലോ ഭൂമൻ നീയോ ഭൂതമഞ്ചും കടന്നോൻ.
യോഗീശ്വരന്മാർ പറഞ്ഞു, ആത്മാവു നീ എന്നറിവോർക്കുമീതയായി പ്രിയൻ ഭവാനില്ലപരൻ ജഗന്മയ. ആത്മാവു നീ എന്നറിവോർക്കുമീതയായി പ്രിയൻ ഭവാനില്ലപരൻ ജഗന്മയ. എന്നാലും അന്യാദൃശഭക്തിയുക്തരെ കനിഞ്ഞു കാത്തിയിടുക ഭക്തവത്സല. ഗുണഭേദമാണ്ട നിജമായയാൽ ജഗദ്രചനാദിയിങ്കലിഹ ദൈവശക്തിയാൽ പലഭേദബുദ്ധിയരുളും ഗുണഭ്രമാദികഹീന ചിത്ഖന നമസ്കരിച്ചിടാം. ബ്രഹ്മാവ് പറഞ്ഞു, സത്വാത്മാവായി നിർഗുണനായി ധർമാദ്യുൽപത്തി ഹേതുവായി വർത്തിക്കും നിൻ തത്വമാർക്കുമറിവീല നമോ നമഃ. അഗ്നി പറഞ്ഞു, നെയ്ചേർന്ന ഹവ്യത്തെ വഹിച്ചു കത്തിജ്വലിപ്പതാർത്തൻ മഹിമാവിനാൽ ഞാൻ ആ പഞ്ചയജ്ഞേശ്വരനായ പഞ്ചമന്ത്രേടിതൻ യജ്ഞനയാ നമിക്കാം. ദേവന്മാർ പറഞ്ഞു, പുരാകൽപ്പാന്തത്തിൽ സ്വകൃതമുലകം കുക്ഷിയിൽ വഹിച്ചനന്തന്മേൽ സിദ്ധസ്തുതഘനചിദാനന്ദവദനായി സ്വയം വാണോ നിന്നീ നയനവധി ചരിപ്പോനും അവിടുന്നയേ ഭൃത്യന്മാരാമിവരെ അഖിലം കാക്കുമവനും. ഗന്ധർവന്മാർ പറഞ്ഞു, രുദ്രൻ ബ്രഹ്മാവിന്ദ്രമുഖാമർത്യർ മരീച്യാദ്യന്മാരും നിന്നംശസമുദ്ഭൂതരശേഷം ക്രീഡാഭാണ്ഡം വിശ്വമിതങ്ങേക്കഖിലാത്മൻ കൂപ്പാം നിത്യം നാഥ നമിക്കാം തവ പാദം. വിദ്യാധരന്മാർ പറഞ്ഞു, നിന്മായയാൽ ഉടലുമാർന്നതിൽ ഞാൻ മമേതി മോഹിച്ചു മുൽപഥർ സുതാദികൾ ധിക്കരിച്ചും ഭോഗാർത്തിയാൽ ഉഴലുമജ്ജനവും ഭവാൻ തൻ ലീലാമൃതം നുകരുകിൽ ഭുവിമുക്തരാകും. ബ്രാഹ്മണർ പറഞ്ഞു, നീ സമിത്തഗ്നിയും പാത്രവും സോമവും യജ്ഞവും ഹോമം ഹവിസ് അഗ്നിഹോത്രവും ഹോതാവു ദൈവതം യാഗകർത്താക്കളും നെയ്യും സദസ്സും സ്വധയും പശുക്കളും യജ്ഞേശനങ്ങല്ലി വേദമൂർത്തേ സനകാദ്യർ പുകഴ്ത്തവേ ലീലയാ പന്നിയായി മഞ്ഞിനെ കുഞ്ചരശ്രേഷ്ഠന താമരത്താരുപോൽ നീരിൽ നിന്നുദ്ധരിച്ചോൻ പുരാ. ഭ്രഷ്ടസത്കർമ്മരീ ഞങ്ങൾ നിൻ ദർശനം കാംക്ഷിക്കുവോർ പ്രസാദിക്ക നീ ഞങ്ങളിൽ യജ്ഞേശ യജ്ഞത്തിൽ നിന്നാമകീർത്തനം പോക്കുന്നു വിഘ്നങ്ങളേതും നമോസ്തുതേ. മൈത്രേയൻ പറഞ്ഞു, ഏവം യജ്ഞേശനെ സങ്കീർത്തിക്കേ ദക്ഷൻ വിശുദ്ധനായി പുണ്യാത്മൻ വിധി പോൽ ചെയ്താൻ രുദ്രധ്വംസിതമാം മഖം സർവാത്മാവായി സർവഭാഗഭുക്കാം അഭഗവാൻ ഹരി സ്വഭാഗത്താൽ തൃപ്തനെന്ന വണ്ണം ദക്ഷനടോതിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വപ്രകാശകനാത്മാവും സാക്ഷിയും വിശ്വഹേതുവും നിർവികാരനുമാം ഞാൻ താൻ ബ്രഹ്മാവും രുദ്രനും സ്വയം. ഗുണരൂപിണിയാം ആത്മമായയാൽ പല നാമവും കർമ്മോചിതം പൂണ്ടു സൃഷ്ടിസ്ഥിതി നാശാദി ചെയ്വു ഞാൻ. അക്കേവലാത്മാവാം ശുദ്ധ ബ്രഹ്മത്തിലവിവേകികൾ ബ്രഹ്മാവുരുദ്രൻ ഭൂതങ്ങളെന്നീ ഭേദങ്ങൾ കാൺകയാം. മർത്യൻ കൈകാൽ തൊട്ടവയെ അന്യമായി കണ്ടിടാവിധം എന്നിൽ നിന്നന്യമായി കാണാ ഭൂതജാലത്തെ മൽപരർ. സർവഭൂതാത്മാക്കളേകഭാവരാം ഞങ്ങൾ മൂവരിൽ ബ്രഹ്മൻ ഭേദം കണ്ടിടാത്തോർ നൂനം പ്രാപിപ്പു ശാന്തിയെ. മൈത്രേയൻ പറഞ്ഞു. ഏവം ശ്രീഹരിവാക്യത്തെ കേട്ടു ദക്ഷൻ മുകുന്ദനെ പൂജിച്ചു യാഗത്താൽ വീണ്ടും തൃപ്തരാക്കി സുരേന്ദ്രരെ ഭക്ത്യാ സ്വഭാഗാർപ്പണത്താൽ സേവിച്ചാൻ രുദ്രനെയുമേ. കർമാന്ത്യത്തിൽ സോമമന്യന്മാർക്കും നൽകി പ്രജാപതി ചെയ്താൻ അവഭൃതസ്നാനമൃത്വിക്കുകളുമായി മുതാ. സ്വപ്രാഭവത്താൽ താൻ ശ്രേയസ്സാണ്ടോനാണെങ്കിലും സുരർ ധർമ്മസ്ഥിരം ബുദ്ധി ദക്ഷന്നേകി പ്രാപിച്ചു വിണ്ണകം. ഏവം പൂർവശരീരത്തെ വിട്ടു ദക്ഷതനൂജയാൾ പിറന്നുപോൽ മേനയിങ്കൽ ഹിമവാൻ തൻ്റെ പുത്രിയായി ഭക്തികഗമ്യനാം ആത്മനാഥനെ തന്നെ അംബിക വീണ്ടും പൂണ്ടാൾ സുപ്തശക്തി വിരാട് രൂപനെയെന്ന പോൽ. ഭഗവത് ഭക്തനാം വ്യാഴശിഷ്യൻ ഉദ്ധവനോതി ഞാൻ ഭഗവത് ഭക്തനാം വ്യാഴശിഷ്യൻ ഉദ്ധവനോതി ഞാൻ കേട്ടേൻ ക്രതുധ്വംസിയാം ശ്രീശംഭുവിൻ കഥയീ വിധം. യശസ്സുമായുസ്സുമനർഘമേകുമി പവിത്രമാമീശ്വരചേഷ്ടിതം ശുഭം. ശ്രവിച്ചു കീർത്തിക്കുമവന്നു ഭക്തിയാൽ നശിച്ചിടും കൗരവ സർവപാപവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഏഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.